കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി മധ്യ തിരുവിതാംകൂറിൽ ബ്രാൻഡഡ് വാച്ചുകൾ നൽകി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ അലോമ വാച്ച് ഗാലറി ഇരുപതിൽ പരം ബ്രാൻഡഡ് വാച്ചുകളുടെ ശേഖരവുമായി ഇപ്പോൾ പുതിയ ഷോറൂമിൽ. ആധുനിക ഡിസൈനിലും ഫാഷനിലും ഉള്ള വാച്ചുകളുടെ വിപുലമായ ശേഖരം. അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കൂടാതെ എല്ലാത്തരം വാച്ചുകളുടെയും സെയിൽസും സർവീസും ഞങ്ങളുടെ ഷോറൂമിൽ ലഭ്യമാണ്. ഏവർക്കും സ്വാഗതം. അലോമ വാച്ച് ഗാലറി, കാരുണ്യ ഐ ഹോസ്പിറ്റലിന് സമീപം, സിറ്റി പ്ലാസ, അടൂർ.
പത്തു മക്കൾക്ക് തുല്യമാണ് ഒരു വൃക്ഷം. തമിഴ്‌നാട്ടിൽ കൊടിമരം നിർമ്മിക്കാൻ ലക്ഷണമൊത്ത തടി ഓമല്ലൂരിൽ നിന്നും. മാർത്താണ്ഡം കൊല്ലങ്കോട് ഭദ്രകാളിയമ്മൻ കോവിലിൽ കൊടിമരത്തിനു വേണ്ടിയാണ് ഓമല്ലൂരിൽ നിന്നും തടി വെട്ടിയത്. എല്ലാ ലക്ഷണവും ഒത്തുകിട്ടിയ തടി ഓമല്ലൂരിലാണ് കണ്ടതെന്ന് തന്ത്രി ഹരി നമ്പൂതിരി വ്യക്തമാക്കി.
മാർത്താണ്ഡത്ത് നിദ്രവിള കാഞ്ചാമ്പുറം ശ്രീ ഭദ്രേശ്വരി ഭദ്രകാളിയമ്മൻ കോവിലിലേക്കാണ്. അവിടെ ഇപ്പോൾ ഒരു ധ്വജമുണ്ട്, സ്വർണ്ണധ്വജമാണ്. ആ ധ്വജത്തിന് ശകലം ന്യൂനത വന്നപ്പം പുതിയ ധ്വജത്തിന് വേണ്ടി കണ്ടെത്തിയ വൃക്ഷമാണിത്. ഈ ധ്വജത്തിന് വേണ്ടി ഒരു വൃക്ഷം മുറിക്കുമ്പോൾ അതിന് ഏഴ് ദിവസം മുമ്പ് ആ വൃക്ഷത്തിനെ പൂജിച്ച് ആദ്യമായിട്ട് ആ വൃക്ഷത്തിൻ്റെ അനുവാദവും അതിനുശേഷം ആ വൃക്ഷത്തിലുള്ള ജീവജാലങ്ങൾ, ഭൂതഗണങ്ങൾ, രാക്ഷസന്മാർ, ദേവതകൾ ഒക്കെ ഉണ്ടാകാം, നാഗങ്ങളുണ്ടാകാം, സർപ്പങ്ങളുണ്ടാകാം. ആ വൃക്ഷത്തോടനുബന്ധിച്ച് വാസി വസിക്കുന്നത് അവരോടൊക്കെ നിങ്ങൾ ഇവിടുന്ന് സ്വസ്ഥമായിട്ട് അടുത്ത വാസസ്ഥലം തേടി പോകണം, ഇത് ഭഗവതിക്ക് വേണ്ടി ധ്വജത്തിന് വേണ്ടി കണ്ടുവച്ച വൃക്ഷമാണ്, ആയതിനാൽ നിങ്ങൾ ഇവിടുന്ന് ഏഴ് ദിവസം കൊണ്ട് ഇവിടുന്ന് മാറിപ്പോകണം എന്ന് അവരോട് അപേക്ഷിച്ച് അവരുടെ അനുവാദത്തോടു കൂടി ആണ് ഈ വൃക്ഷം മുറിക്കുന്നത്. ഏത് വൃക്ഷമാണേലും ഒരു വൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് കിണറുകൾക്ക് തുല്യം ഒരു കുളവും, പത്ത് കുളങ്ങൾക്ക് തുല്യം ഒരു തടാകവും, പത്ത് തടാകത്തിന് തുല്യം ഒരു പുത്രനും, പത്ത് പുത്രന്മാർക്ക് തുല്യമാണ് ഒരു വൃക്ഷം. അപ്പം ആ പത്ത് മക്കൾക്ക് തുല്യം ഒരു വൃക്ഷമാകുമ്പോൾ അത്രയ്ക്ക് പ്രാധാന്യം, അത്ര അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ വൃക്ഷം മുറിക്കാൻ പാടുള്ളൂ. അതിന് ചില വിധികളുണ്ട്, പൂജാവിധികളുണ്ട്. ആ പൂജകൾ പൂജിച്ച് വൃക്ഷത്തിനോട് അനുവാദം വാങ്ങിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് ഇന്ന് ആ വൃക്ഷം മുറിക്കുകയാണ്. ഇതിന് ഒരാഴ്ച മുമ്പ് അതിൻ്റെ പൂജ കഴിഞ്ഞിരുന്നു. ഇനി ഇത് അവിടെ കൊണ്ടുപോയി തൈലം ആദ്യം മഞ്ഞൾ മറ്റ് ഔഷധങ്ങൾ കൂട്ടി അരച്ച് നാൽപ്പത്തൊന്ന് ദിവസം മിനിമം വയ്ക്കും. അതിനുശേഷം എണ്ണത്തോണിയിൽ ഔഷധങ്ങൾ കൂട്ടിയ എണ്ണത്തോണിയിലിട്ട് ആറുമാസത്തിന് ശേഷം ഒരു മുഹൂർത്തം കണ്ട് ഇപ്പോൾ ഉള്ള ധ്വജം ഉദ്വസിച്ച് ഈ ധ്വജം അവിടെ പ്രതിഷ്ഠിക്കും. ഇതാണ്.
ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം Pathanamthitta metro T V. Google play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടി വിയിലൂടെ തത്സമയം കാണാം.